എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഈയിടെയായിട്ട് ഞാനൊരു പോസ്റ്റർ കാണാനിടയായി. അത് യൂട്യൂബിലാണോ ഇൻസ്റ്റയിലാണോ ഏതിലാണോ എന്നറിയത്തില്ല. പക്ഷെ അതിലെ വാക്കുകൾ എന്നെ വല്ലാതെ ആകർഷിച്ചു. അതുകൊണ്ടാണ് ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അതിലെ വാക്കുകൾ വേറൊന്നുമല്ല, ഇതായിരുന്നു: നമ്മൾ ജനിക്കുമ്പോൾ നമ്മളെ എല്ലാവരും കാണാൻ വരും, മരിക്കുമ്പോഴും അതെ എല്ലാവരും കാണാൻ വരും. പക്ഷേ ജീവിച്ചിരിക്കുമ്പോൾ ആരും നമ്മളെ കാണാൻ വരുന്നില്ല അല്ലേ? അത് ഒരു ശരിയായ വാചകമല്ലേ? ഞാനിരുന്ന് ആലോചിച്ച് നോക്കി, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ. സത്യം, ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിയെ കാണാൻ പോകുന്നു എന്നും പറഞ്ഞ് നമുക്ക് പോകണം. ഒരാൾ മരിക്കുമ്പോൾ അയാളുടെ മരണത്തിന് നമ്മൾ എത്ര സമയമില്ലെങ്കിലും സമയം കണ്ടെത്തി നമ്മൾ പോകുന്നു അല്ലേ? പക്ഷേ ആ വ്യക്തി ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ആ സമയം കണ്ടെത്തുന്നില്ല അല്ലേ? ഞാൻ ഉൾപ്പെടെയുള്ള വ്യക്തികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. എന്തോ അതങ്ങനെയാണ് അല്ലേ? അതാരുടെയും കുറ്റമല്ല. അപ്പോൾ നല്ലൊരു പോസ്റ്ററായിട്ട് എനിക്കത് തോന്നി. അത് ആലോചിച്ചപ്പോൾ അത് ശരിയാണെന്നും തോന്നി. വളരെ ശരിയാണ്. നമ്മൾ ജനിക്കുമ്പോൾ നമ്മളില്ലാത്ത സമയം ഒപ്പിച്ച് നമ്മൾ ആ കുട്ടിയെ അവരെ കാണാൻ പോകുന്നു, കുട്ടിയെ കാണാൻ പോകുന്നു. മരിക്കുമ്പോൾ നമ്മൾ ഇല്ലാത്ത സമയം ഒപ്പിച്ച് മരണത്തിന് പോകുന്നു. പക്ഷെ അവർ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ അവരെ കാണാൻ പോകുന്നില്ല. അപ്പം ആ സമയം <laughs> മരിക്കുമ്പോഴും ജനിക്കുമ്പോഴും നമ്മൾ ആ സമയം നമുക്ക് കിട്ടുന്നുണ്ട്, നമ്മൾ ഒപ്പിക്കുന്നുണ്ട് ആ സമയം അല്ലേ? പക്ഷെ ജീവിച്ചിരിക്കുമ്പോൾ കാണാൻ പോകാൻ മാത്രം ആ സമയം നമ്മൾ ഒപ്പിക്കുന്നില്ല. അത് നമ്മുടെ എല്ലാവരുടെയും ഒരു കുഴപ്പമാണ്. നല്ല വാക്കുകൾ അത് എന്തോ അത് ആലോചിച്ച് നോക്കുമ്പോൾ നമുക്ക് തന്നെ അത് പിടികിട്ടും, അത് ശരിയാണ് എന്ന്. അപ്പോഴത് നിങ്ങളുമായിട്ടൊന്ന് ഒന്ന് ഒന്ന് പറയണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ. അത് ആരുടെയും കുറ്റമല്ല, എല്ലാവരും അങ്ങനെയാണ്, സ്വാഭാവികമായിട്ടും അങ്ങനെയാണ് അല്ലേ? അപ്പോൾ ശരി, വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. കമൻറ്റുകൾ ഇടാൻ മറക്കല്ലേ, ഷെയർ ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, എല്ലാവരും ഓണമൊക്കെ അടിച്ച് പൊളിക്കണം കേട്ടോ. ഓണത്തിനുള്ള തിരക്കൊക്കെ ആയി കാണും ഇപ്പോൾ. പിന്നെ വയനാട്ടിലെ സംഭവങ്ങളൊക്കെ ആയതുകൊണ്ട് വലിയ ഓണാഘോഷ പരിപാടികളൊന്നും ഇത്തവണ കാണില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും ചില സ്ഥലങ്ങളിലൊക്കെ കാണാൻ വഴിയുണ്ട്. എന്നാലും എല്ലാവർക്കും അഡ്വാൻസ് ഓണാശംസകൾ ഇപ്പോഴേ ഞാൻ പറയുന്നു. അപ്പോൾ ശരി, ഓക്കെ, ബൈ ബൈ. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.